ക്യൂട്ട് ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് റീസ്റ്റോക്ക് കളക്ഷനാണ്. ഏറ്റവും കൂടുതൽ എൻക്വയറി ഉണ്ടായിരുന്ന മെറ്റീരിയലിന്റെ കളക്ഷനാണ്. പക്ഷേ റീസ്റ്റോക്ക് ചെയ്താലും നമുക്ക് ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ. ഹെവി ആയിട്ടൊന്നും റീസ്റ്റോക്ക് ചെയ്തിട്ടില്ല. പെട്ടെന്ന് പെട്ടെന്ന് സോൾഡ് ഔട്ട് ആവും. ചിലർ ചോദിക്കും നിങ്ങൾ ഒരു പീസ് എടുത്ത് വെച്ചിട്ടാണോ വീഡിയോ ചെയ്യുന്നതെന്നൊക്കെ. നമ്മൾ അങ്ങനെയല്ല ചെയ്യുന്നത്. നമ്മൾ മാനുഫാക്ചറർ അല്ല. അതുകൊണ്ട് നമുക്ക് കിട്ടാവുന്നതിന്റെ മാക്സിമം സ്റ്റോക്ക് എടുത്ത് വെച്ചിട്ടാണ് ചെയ്യുന്നത്. പക്ഷേ ഈ പ്രോഡക്റ്റ് നല്ലതായതുകൊണ്ട് പെട്ടെന്ന് സോൾഡ് ഔട്ട് ആയി പോകുന്ന കേട്ടോ. അപ്പൊ നമുക്ക് ഓരോന്നായിട്ട് കണ്ടു നോക്കാം. ഫസ്റ്റ് വൺ ഇതാണ്. ഇത് മെറ്റീരിയൽ വരിക വിസ്കോസ് ബനാറസി സിൽക്കാണ്. നല്ല പ്യുവർ ആയിട്ട് വരുന്ന സോഫ്റ്റ് ആയിട്ട് വരുന്ന മെറ്റീരിയൽ ആണ്. അടിപൊളി ഒരു പാർട്ടി വെയർ കളക്ഷൻ ആണ്. ഓണത്തിന് യൂസ് ചെയ്യാൻ പറ്റിയ സൂപ്പർ കളക്ഷൻ ആണ്. ഗിഫ്റ്റ് കൊടുക്കാനും ഒക്കെ നല്ലതാട്ടോ. ഇതിൽ ഓക്സിഡൈസ്ഡ് സെറി വീവിങ്സാ വരിക. അത്ര തിളങ്ങി നിൽക്കുന്നതല്ല, നല്ല ഓക്സിഡൈസ്ഡ് ആയിട്ട് നല്ല ഭംഗിയായിട്ട് വരുന്ന വീവിങ്സ് ആണ് വരുന്നത്. ഇതിനകത്ത് സ്ട്രൈപ്പായിട്ട് വീവിങ്സ് വന്നിട്ട് ദാമൻ ഏരിയയിൽ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇതാ കണ്ടോ, നല്ല ഹെവി ആയിട്ടുള്ള വീവിങ്സാ വരിക. ഭയങ്കര രസമാട്ടോ കാണാനായിട്ട്. പിന്നെ ഇതിന്റെ ബാക്ക് പോർഷന്റെ ദാമൻ ഏരിയയിലും സെയിം ഓക്സിഡൈസ്ഡ് ആയിട്ടുള്ള വീവിങ്സ് വരുന്നുണ്ട്. പിന്നെ സ്ലീവിന് സെപ്പറേറ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇതാ ഇങ്ങോട്ട് മെറ്റീരിയൽ കൊടുത്തിട്ടുണ്ട്. സ്ലീവിന്റെ എൻഡിലും സെയിം തന്നെ ആ ഒരു ഓക്സിഡൈസ്ഡ് ചെറിയ വീവിങ്സ് വരുന്നുണ്ട്. ഇത് കണ്ടോ, സ്ലീവിനാണ് ഇത്രയും പ്രൊവൈഡ് ചെയ്തേക്കുന്നത്. നമുക്ക് ത്രീ ഫോർത്ത് സ്ലീവ് ഒക്കെ നന്നായിട്ട് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. നന്നായിട്ട് മെറ്റീരിയലിന് ഉണ്ട് കേട്ടോ. ത്രീ ഫോർത്ത് ഒക്കെ സ്റ്റിച്ച് ചെയ്യാം. നല്ല ഭംഗിയുള്ള കളക്ഷനാണ്. നല്ല സോഫ്റ്റ് ആയിട്ട് ഒതുങ്ങി കിടന്നുള്ള ഒരു ക്ലാസി കളക്ഷനാണ്. ദുപ്പട്ടയും ഇതാ ഇങ്ങനെ വരും. നാല് സൈഡിലും ഓക്സിഡൈസ്ഡ് ചെറിയ വീവിങ്സ് വന്നിട്ട് ബോഡി പാർട്ട് ഫുള്ളായിട്ടൊരു ബൂട്ടാസ് ആയിട്ടൊരു ചെറിയ ഫ്ലവേഴ്സ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അടിപൊളി കളക്ഷനാണ്. ബോട്ടത്തിന്റെ മെറ്റീരിയൽ ആണെങ്കിലും എന്താ നല്ല സിൽക്കിൽ വരുന്നതാണ്. ഷാൻഡൂൺ സിൽക്കിൽ വരുന്ന മെറ്റീരിയലാണ്. നല്ല മെറ്റീരിയലാണ് വരുന്നത്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറാണ് റേറ്റ്. ഇതാണ് ഓവറോൾ. നെക്സ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ല രസമാണ്. വയലറ്റ് കളർ ടോൺ വരും. നല്ല ഭംഗിയല്ലേ കാണാനായിട്ട്. അടിപൊളി കളറുകളാട്ടോ എല്ലാം. പിന്നെ ദാ ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. നല്ല രസമാണ്. ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ കേട്ടോ. പെട്ടെന്ന് പെട്ടെന്ന് സോൾഡ് ഔട്ട് ആവും. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറാണ് റേറ്റ്. ഇതാണ് ഓവറോൾ. നെക്സ്റ്റ് കളർ ഷെയ്ഡ് ഉണ്ടോ, സൂപ്പറാണ്. നല്ല രസമുള്ള യെല്ലോ ഷെയ്ഡാ. കണ്ടിട്ട് കൊതിയാവും. അത്രയും നല്ല കളർ ഷെയ്ഡാട്ടോ. നല്ല ഭയങ്കര ഭംഗി. അങ്ങനെ എടുത്ത് നിൽക്കണ കളറൊന്നുമല്ല, നല്ല രസമുള്ള യെല്ലോയാണ്. അതിനകത്ത് സെയിം ഓക്സിഡൈസ്ഡ് ആയിട്ടുള്ള വീവിങ്സാ വന്നേക്കണത്. പിന്നെ ബോട്ടം നമ്മൾ കാണിച്ച പോലെ തന്നെ സെയിം കളർ തന്നെ വരും. നല്ല ഭംഗിയല്ലേ കാണാൻ. ഏറ്റവും രസം ഈ കളർ കാണാനാട്ടോ. ദുപ്പട്ടയും ഇതാ ഇങ്ങനെ വരും. അടിപൊളിയല്ലേ? ഈ ദുപ്പട്ടയിൽ ഈ ഒരു വീവിങ്സ് വരണതിന്റെ കളർ ഇതായതുകൊണ്ട് തന്നെ പ്രത്യേക ഭംഗിയാണ് കാണാനായിട്ട്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറാണ് റേറ്റ്. ഇതാണ് overall look. Next colour shade ഉണ്ടോ, നല്ല രസമാണ്. ഡാർക്ക് ബ്ലൂ ഷെയ്ഡായിട്ട് വരിക. ഒരു നേവി ബ്ലൂ അടുത്ത് വരും, പക്ഷെ അത്ര ഡാർക്ക് അല്ല. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ബാക്കി ഡിസൈൻ എല്ലാം നമ്മൾ കാണിച്ച സെയിം തന്നെയാണ്. ദുപ്പട്ടയും ഇതാ ഇങ്ങനെ വരും. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. നെക്സ്റ്റ് ആണെങ്കിൽ ബ്ലാക്ക് ആട്ടോ വരണേ. നല്ല രസമല്ലേ? അടിപൊളിയാണ്. ബ്ലാക്കിൽ വീവിങ്സ് ഒക്കെ വരണ കാണാനായിട്ട് നല്ല ഭംഗിയാട്ടോ. ബോഡി പാർട്ട് ഫുള്ളായിട്ട് ആ ഒരു ചെറിയ വീവിങ്സ് വരുന്നുണ്ട്. അടിപൊളി കളക്ഷൻ ആണ്. ദുപ്പട്ടയും ഇതാ ഇങ്ങനെ വരും. നല്ല രസമുള്ള ദുപ്പട്ടയാ. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്.
നെക്സ്റ്റ് ഡിസൈൻ കുറച്ച് വ്യത്യാസമുണ്ട്. ഇതിനകത്ത് ആ സ്ട്രൈപ്പ് ആയിട്ട് വരുന്നില്ല. ബോഡി ഫുള്ള് ഒരു ഗോൾഡൻ ഫ്ലവറിന്റെ ചെറിയ ബുട്ട വർക്കായിട്ടാണ് വരുന്നത്. പിന്നെ ദാമനേരിയയിൽ നല്ല ഹെവി ആയിട്ടാണ് ഈ ഡിസൈൻ വരിക. നല്ല ഭംഗിയല്ലേ കാണാനായിട്ട്. സെയിം തന്നെ ബാക്ക് പോർഷനിലെ ദാമനേരിയയിലും ഡിസൈൻ വരുന്നുണ്ട്. സ്ലീവിനും സെപ്പറേറ്റ് കൊടുത്തിട്ടുണ്ട്. നല്ല പ്യുവർ ആട്ടോ ഫാബ്രിക് വരിക. ദുപ്പട്ട ദാ ഇങ്ങനെ വരും. രണ്ട് സൈഡിലും ഇങ്ങനെ ഓക്സിഡൈസ്ഡ് വീവിങ്സ് ഒക്കെ ആയിട്ട് വരുന്ന ദുപ്പട്ടയാണ്. ലോവർ എൻഡിലും നല്ല രസമായിട്ട് വീവിങ്സ് കൊടുത്തിട്ടുണ്ട്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. നെക്സ്റ്റും ഒരു വെറൈറ്റി കളറാണ്. ഒരു ലെമൺ ഗ്രീൻ ഷെയ്ഡാ വരിക. അത് ലൈറ്റ് ആണ്, ഡാർക്ക് അല്ല, നല്ല ലൈറ്റ് ആയിട്ട് വരുന്നൊരു ലെമൺ ഗ്രീൻ ഷെയ്ഡാണ്. ബാക്കി ഡിസൈൻ എല്ലാം നമ്മൾ കാണിച്ച സെയിം തന്നെയാട്ടോ. നല്ല ഭംഗിയാട്ടോ കാണാനായിട്ട് കളറ്. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. നല്ല രസമുള്ളൊരു ഒരു പേസ്റ്റൽ കളർ ചാർട്ടിലാണ് വരിക, ഒരു ലെമൺ ഗ്രീന്. നല്ല ഭംഗിയാണ്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. ഇതിന്റെ അടുത്ത കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ലൊരു വയലറ്റ് പർപ്പിൾ ഷെയ്ഡാ വരിക. നല്ല രസമല്ലേ കളർ കാണാനായിട്ട്. ഓക്സിഡൈസ്ഡ് വീവിങ്സാ വരുന്നത് കേട്ടോ. നല്ല രസമാണ് കാണാൻ. ദുപ്പട്ട ദാ ഇങ്ങനെ വരും. അടിപൊളി ദുപ്പട്ടയാണ്. നാല് സൈഡിലും സെയിം വീവിങ്സ് ഒക്കെ ആയിട്ട് വരുന്ന ദുപ്പട്ടയാണ്. അടിപൊളിയല്ലേ? ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. നെക്സ്റ്റ് ഇതാട്ടോ. നല്ല രസമാണ്. ബ്ലാക്ക് ഷെയ്ഡാ വരിക. ഭയങ്കര ഭംഗിയല്ലേ എന്നേക്ക് ഇതിനകത്ത് ഈ ഓക്സിഡൈസ്ഡ് വീവിങ്സ് ഒക്കെ വന്നു കഴിഞ്ഞിട്ട്. പിന്നെ ബോഡി പാർട്ട് ഫുള്ളായിട്ടൊരു ഗോൾഡൻ ബൂട്ടാസും വരുന്നുണ്ട്. നല്ല രസമാട്ടോ കാണാനായിട്ട്. നല്ല ലെങ്ത് ഒക്കെ കിട്ടും. ഒരു ഫോർട്ടി എയ്റ്റ് ഇഞ്ച് വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള ലെങ്ത് ഉണ്ട്. സ്ലീവിനാണെങ്കിലും സെപ്പറേറ്റ് ഡിസൈൻ കൊടുത്തിട്ടുള്ളതുകൊണ്ട് ത്രീ ഫോർത്ത് ഒക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും കേട്ടോ. പിന്നെ ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. നല്ല രസമാണ് കാണാനായിട്ട്. അടിപൊളിയാട്ടോ. ബ്ലാക്ക് ഷെയ്ഡ് കാണാൻ ഭയങ്കര രസമാണ്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറാണ് റേറ്റ്. ഇതാണ് overall look. Next colour shade super ആണ് കേട്ടോ. കണ്ടോ, പുതിയ കളർ ഷെയ്ഡാണ്. കഴിഞ്ഞ പ്രാവശ്യം വരാത്തതാണ്, പുതിയതായിട്ട് ആഡ് ചെയ്ത് വന്ന കളറാ. ഇത് ഒരു ബ്രിക്കും ഓറഞ്ചും കൂടെ മിക്സ്ഡ് ആയിട്ട് വരുന്ന ഒരു കളർ ഷെയ്ഡാണ്. ഭയങ്കര രസമാണ് കാണാനായിട്ട്. എനിക്കൊന്ന് സ്റ്റിച്ച് ചെയ്യണമെന്നുണ്ടായിരുന്നു, ടൈം കിട്ടിയില്ല. സൂപ്പർ കളറാണ്. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. അടിപൊളിയല്ലേ? ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറാണ് റേറ്റ്. ഇതാണ് overall look. Last colour shade ഇതാട്ടോ. നല്ല രസമല്ലേ കാണാനായിട്ട്. ഒരു വൈനും മെറൂണും കൂടെ മിക്സ് ആയിട്ട് വരുന്നൊരു സൂപ്പർ കളറാണ്. ഇത് കയ്യിൽ കിട്ടി കഴിയുമ്പോഴാണ് ഈ കളറിന്റെ ഭംഗി മനസ്സിലാവുള്ളൂ. അത്രയും രസമുള്ള കളറാട്ടോ. ഞാൻ വേറെ ഇരിക്കുന്ന സെയിം കളർ തന്നെയാ. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. നല്ല ഭംഗിയല്ലേ കാണാൻ. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അപ്പൊ ഇത്രയായിട്ട് ഇന്നത്തെ കളക്ഷൻ. സൂപ്പർ കളക്ഷൻ ആണ്. ഇതിൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുകയോ അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയോ ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പോൾ വേറെ നല്ല കുറേ കളക്ഷൻസുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you.